വാർത്തകൾ വിശദമായി. വയനാട്ടിൽ ഉരുൾപൊട്ടൽ. മുണ്ടക്കൈ ടൗണിലും ചൂരൽമലയിലും ഉരുൾപൊട്ടലുണ്ടായി. വൈത്തിരി താലൂക്കിലെ വെള്ളേരിമല വില്ലേജ് മേപ്പാടി പഞ്ചായത്തിലാണ് ഉരുൾപൊട്ടിയത്. പുലർച്ചെ ഒരു മണിയോടെയാണ് ആദ്യം ഉരുൾപൊട്ടലുണ്ടായത്. രക്ഷാപ്രവർത്തനം നടത്തുന്നതിനിടയിൽ വീണ്ടും ഉരുൾപൊട്ടലുണ്ടായി. ഉരുൾപൊട്ടലിൽ മൂന്ന് പേർ മരണപ്പെട്ടു എന്നാണ് പ്രാഥമികമായി മനസ്സിലാക്കിയത്. മരിച്ചവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. മരണസംഖ്യ ഇനിയും ഉയരാനാണ് സാധ്യത. നിരവധി പേർ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നതായാണ് വിവരം. ഇരുപത്തിയൊന്ന് പേരെ മേപ്പാടിയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഉരുൾപൊട്ടലുണ്ടായ വയനാട്ടിൽ സാധ്യമായ എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുമെന്ന് മന്ത്രിമാർ ഉൾപ്പെടെ വയനാട്ടിലെത്തി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചു. താമരശ്ശേരി ചുരത്തിലും മണ്ണിടിച്ചിൽ കാരണം ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്.